നമസ്കാരം. സമയക്കുറവിൻ്റെ പ്രശ്നമുണ്ട്, അതിനപ്പുറത്ത് ബിഷപ്പിൻ്റെ വിളിയുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഈ ഹൃദയം സന്തോഷം കൊണ്ട് തിളച്ചു മറിയുന്ന, സന്തോഷം കൊണ്ട് എങ്ങനെയാണ് തിളച്ചു മറിയുന്നതെന്നാണല്ലേ, അതൊരു തിളച്ചു മറിയലാണ്. ആ നിമിഷത്തിൽ എന്തെങ്കിലും പറയാതെ പോകുന്നത് അനുചിതമായി പോകും. എന്നെക്കുറിച്ച് പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി. ഇതെൻ്റെ ആദ്യത്തെ പുസ്തകമാണ്, പക്ഷെ എൻ്റെ ആദ്യത്തെ രചനയല്ല. 13 വർഷക്കാലം ഏഷ്യാനെറ്റിൽ സൂപ്പർ ഹിറ്റായി പോയിരുന്ന ഒരു പരിപാടിയാണ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളിൽ ഭൂരിഭാഗവും ആ പരിപാടി കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന്. ആ പരിപാടി കണ്ടവരൊന്ന് കൈയടിച്ചാൽ എനിക്ക് സന്തോഷം. ഒരു ക്രിയേറ്ററെ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് ഈ കയ്യടി. അപ്പൊ ഞാൻ ഈ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ എഴുതാൻ വിധിക്കപ്പെട്ട വരികളെപ്പോഴും പാതിരാത്രിയുടെ നാലാം യാമം, അങ്ങനെ ഒരു യാമം ഉണ്ടോന്ന് പോലും അറിയത്തില്ല, ഇരുട്ടിന്റെ മറപറ്റിയെത്തിയ, ഇങ്ങനെ എഴുതി വെക്കുന്നത് രാത്രിയിലെ പ്രേക്ഷകരാണല്ലോ. രാത്രി 10 മണിക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് പേടിപ്പിച്ചു വിടുക, അത്രയേ ഉള്ളൂ. പക്ഷെ അത് 10-15 കൊല്ലം ഏഷ്യാനെറ്റിൽ ഭയങ്കര സൂപ്പർ ഹിറ്റായി പോയിരുന്നു. അത് എഴുതി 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 എൻ്റെ എഴുത്തിന്റെ ശൈലി അക്കാലത്ത് അങ്ങനെ തന്നെ ആയിപ്പോയി. പിന്നീട് ചാനലിലെ പല പല ഉത്തരവാദിത്തങ്ങളുമായി എഴുത്തെവിടെയോ വെച്ച് മറന്നിട്ട് അധികാര കസേരയുടെ സുഖത്തിൽ ഭ്രമിച്ച് അങ്ങനെ കടന്നുപോയ കുറേ വർഷങ്ങൾ. പിന്നീട് ഒരു പുസ്തകത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എഴുതാൻ ഏറ്റവും എളുപ്പം എനിക്ക് ചുറ്റിലുമുള്ള മനുഷ്യരെ കുറിച്ചിട്ടാണ്, ഞാൻ കണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതെഴുതുമ്പോൾ അത് പ്രസിദ്ധീകരിക്കാനും അത് കേരള വിഷൻ്റെ ആദ്യത്തെ പുസ്തകമാക്കാനും സന്മനസ് കാണിച്ച കേരള വിഷന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. കേരള വിഷൻ ഒരു സാധാരണ പ്രസിദ്ധീകരണ ശാലയോ അല്ലെങ്കിൽ പ്രസിദ്ധീകരണ സ്ഥാപനത്തെ പോലെ വെറുതെ പുസ്തകം പ്രസിദ്ധീകരിക്കുകയായിരുന്നില്ല. സത്യത്തിൽ എനിക്കും ഭയമുണ്ടായിരുന്നു കേരള വിഷൻ ഈ പുസ്തകം, കാരണം ടെലിവിഷനിലോ നെറ്റ്വർക്കിംഗ് രംഗത്തോ ഏത് തരത്തിലാണ് കേരള വിഷൻ നമ്പർ 1 ആവാത്തത്. പക്ഷേ ഈ പുസ്തക പ്രസാധനം കേരള വിഷൻ എങ്ങനെ ചെയ്യുമെന്നുള്ളതാണ്. അതിലെൻ്റെ ഒന്നാമത്തെ പേടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രതീഷ് അച്ചാണ്ടിയായിരുന്നു എനിക്ക് പേടി. കാരണം തലേ ദിവസമാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനം. ആ കവർ പ്രകാശനത്തെക്കുറിച്ച് തലേ ദിവസം പറയുന്നു, ഒറ്റ ഇരിപ്പിൽ തന്നെ രണ്ടാഴ്ച കൊണ്ട് പുസ്തകം പ്രകാശിപ്പിക്കണമെന്ന് പറയുന്നു. ഈ അങ്ങേയറ്റത്ത് അത്രയധികം പ്രായമില്ലെങ്കിലും തലനരച്ചിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, എൻ ഇ ഹരികുമാർ. ഇന്നലെ കോഴിക്കോട്ട് മാനാഞ്ചിറ ബസ് സ്റ്റാൻഡിൽ മണിക്കൂറുകളോളം കാത്തു നിന്നിട്ട് ഈ പുസ്തകവുമായി കൊണ്ടുവന്നവർ, കണ്ണൂരിൽ നിന്ന് ഈ പുസ്തകം എത്തിച്ച പ്രിയപ്പെട്ട രഞ്ജിയും ഫസലും അടക്കമുള്ള മനുഷ്യർ, അങ്ങനെ എത്ര പേരുടെ അധ്വാനത്തെ ഏകോപിപ്പിക്കുകയും ഈ പുസ്തകം വിൽക്കാൻ ഇന്നലെ കേരള വിഷൻ എടുത്ത മറ്റൊരു എഫർട്ട്. എനിക്കുറപ്പുണ്ട്, ഒരു ഷംനാദ് പുതുശ്ശേരിക്ക് പിന്നാലെ കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാർ കേരള വിഷൻ വഴി തങ്ങളുടെ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വരുന്ന ഒരു കാലത്തിലേക്ക് അധിക ദൂരമില്ലാതെ നിങ്ങൾ പോകും. വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ കേരള വിഷൻ ബുക്സ് വായനായോഗ്യമായ, സംപ്രേഷണ യോഗ്യമല്ലാത്ത എല്ലാം വായനായോഗ്യമല്ലാത്തതല്ലെന്ന് മനസ്സിലാക്കുക. എൻ്റെ പുസ്തകം സംപ്രേഷണ യോഗ്യമല്ലെങ്കിലും അത് വായനായോഗ്യമാണെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും വിലയിരുത്തിയാൽ എനിക്ക് സന്തോഷം. അങ്ങനെ വായനായോഗ്യമാകട്ടെ എന്നും ഈ പരിപാടിക്ക് ഞാൻ ആരെയും ക്ഷണിച്ചിട്ടില്ലെങ്കിലും എന്നോടുള്ള സ്നേഹം കൊണ്ടെത്തിയ ഫ്ലവേഴ്സിലെ പ്രൊഡ്യൂസർ ശ്രീ സതീഷ് അമരവിള, മനോജ് തുടങ്ങി സന്ദീപ്, അങ്ങനെ ഒരുപാട് പേരെ പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ മനുഷ്യർക്കും നന്ദി അറിയിച്ചുകൊണ്ട് സമയമില്ലാത്ത സമയത്ത് വിശപ്പിൻ്റെ വിളി കേട്ടിരിക്കുന്നവൻ്റെ മുന്നിൽ വേദവാക്യം ഓതാൻ തയ്യാറല്ലാതെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.